Kannur Kuppam ദേശീയപാതയിലെ മണ്ണിടിച്ചിലിൽ പ്രതിഷേധം തുടരുന്നു. നിർമ്മാണത്തിലെ അപാകത ആരോപിച്ചാണ് DYFIയുടെ പ്രതിഷേധം. പരിയാരം കരാർ ഓഫീസിലേക്ക് DYFI നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. ഓഫീസിന്റെ ജനൽ ചില്ലുകൾ അടിച്ച് തകർത്തു.
അവരെ കൊടിയെടുത്തോണ്ട് പോയി.
സുമേഷ് മറാഴ ചേരുന്ന വിവരങ്ങളുമായി. സുമേഷ്, പ്രതിഷേധം തുടരുന്ന സാഹചര്യമുണ്ടോ? എന്തായിരുന്നു സംഭവിച്ചത്?
അപർണ, ഇപ്പോ പ്രതിഷേധം അവസാനിച്ചു. അതായത് ഈ കുപ്പത്ത് ഇന്നലെ നടന്ന പ്രതിഷേധത്തെ തുടർന്നുണ്ടായ ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ DYFIയുടെ നേതൃത്വത്തിലുണ്ടായത്. ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല ഏറ്റെടുത്തിരുന്നത്. അതായത് കുപ്പം ഭാഗത്തുള്ള നിർമ്മാണ ചുമതല മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. അവരുടെ പരിയാര പരിയാരം പിലാത്തറക്കുള്ള ഓഫീസിലേക്കായിരുന്നു DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു വൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധത്തെ തുടർന്ന് ഓഫീസിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ തകർക്കുകയുണ്ടായി. ഏതായാലും ഇപ്പോൾ പ്രതിഷേധം പിന്നെ ശാന്തമാണ്. പോലീസ് എത്തി അവിടെ അത്തരം കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് പ്രതിഷേധം അവസാനിപ്പിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ഇത്തരം പ്രതിഷേധങ്ങൾ തുടരും എന്നാണ് സമരസമിതി ആളുകളൊക്കെ DYFIന്റെ ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്തരം നിർമ്മാണത്തിൽ നിർമ്മാണത്തിൽ അശാസ്ത്രീയ നല്ല രീതിയിലുണ്ട്, അതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് DYFI ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ പരിചയ പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. അതുകൊണ്ട് തന്നെ ഈ പ്രതിഷേധം ഇനിയും തുടരും എന്നാണ് ഇപ്പോൾ DYFI നേതാക്കൾ പറഞ്ഞത്. ഏതായാലും സമരം ഇപ്പോൾ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപർണ.
സുമേഷാണ് വിവരങ്ങൾ നൽകിയത്.